ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. ക്രിസ്തുവിലത്രയും സ്നേഹവും ബഹുമാനമുള്ളവരെ, ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ തപസ്സുകാലത്തിലെ ഒന്നാമത്തെ ഞായറാഴ്ചയാണിത്. നമ്മൾ നെറ്റിയിൽ ചാരം പൂശി ദാ ഞാനും നിങ്ങളുമൊക്കെ ദാ ഇത്രയേ ഉള്ളൂ എന്ന് സ്വയം ഏറ്റുപറഞ്ഞ് നമ്മുടെ നിസ്സഹായത അംഗീകരിച്ച് നമ്മൾ തുടങ്ങിയ യാത്ര ഇതാ ഇത്രയും കൂടെയൊക്കെ തീക്ഷ്ണമായിട്ട് മുന്നോട്ട് പോകാൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ആദ്യ ഞായറാഴ്ചയിലൂടെ. പ്രിയപ്പെട്ടവരെ, ഈ ഞായറാഴ്ച മരുഭൂമിയിലേക്കാണ് സഭാമാതാവ് നമ്മളെ കൂട്ടിക്കൊണ്ടുവരിക. പരീക്ഷിക്കപ്പെട്ട, പരീക്ഷകളെ അതിജീവിച്ച ഈശോനാഥൻ കടന്നുപോയ ആ മരുഭൂമിയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവരികയാണ്. തപസ്സുകാലം എന്താണ് എന്ന് ചോദിച്ചാൽ തപസ്സുകാലത്തിന് നൽകാവുന്ന ഒരു മനോഹരമായ നിർവചനം അത് മരുഭൂമിയിലേക്കുള്ള മടക്കമാണ് എന്നതാണ്. എന്താ ഈ തപസ്സുകാലം അല്ലെങ്കിൽ എന്താ ഈ നോമ്പുകാലം എന്ന് ചോദിച്ചാൽ അത് മരുഭൂമിയിലേക്കുള്ള മടക്കമാണ്. തിരക്കുകളിൽ നിന്ന് മരുഭൂമിയിലേക്ക് മടങ്ങാൻ ദൈവം ആഗ്രഹിക്കുന്ന, സഭാമാതാവ് നമ്മോട് ആവശ്യപ്പെടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ എന്താണ് തപസ്? അത് മരുഭൂമിയിലേക്കുള്ള മടക്കമാണ്. അതുകൊണ്ട് മരുഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് പരിശ്രമിക്കുക. മരുഭൂമിയുടെ പ്രത്യേകതകളെക്കുറിച്ച് ചിന്തിക്കുമ്പം ഒന്നാമത് മനസ്സിലേക്ക് വരുന്നത്, മരുഭൂമിയിലേക്ക് ആരും ടൂറ് പോവാറില്ല. സാധാരണ മരുഭൂമിയിലേക്ക് ഹണിമൂൺ ട്രിപ്പ് പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാവോ? ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ സങ്കടം പറയാണ്. മരുമോള് അവരുടെ കല്യാണം, മോൻ്റെ ആ കല്യാണമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മോൾക്ക്, ഇപ്പം എൻ്റെ നാട് ഇടുക്കിയാണ്, അപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം മോള് കണ്ടീഷനായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളുടെ നാട്ടിൽ വന്ന് താമസിക്കാനായിട്ട് പറ്റില്ല, കാരണം എനിക്ക് തണുപ്പ് പറ്റില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരാൻ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങളുടെ മോനെ എൻ്റെ, അതായത് വൈഫ് ഹൗസിൽ അല്ലെങ്കിൽ വേറെ തണുപ്പില്ലാത്ത വേറെ എവിടെയെങ്കിലും താമസിപ്പിക്കാം. അപ്പം ഞാനിങ്ങനെ തമാശയായിട്ട് ചോദിച്ചു, അപ്പം അങ്ങനെയാണെങ്കിൽ ഹണിമൂണിനൊക്കെ ബുദ്ധിമുട്ടാകുമല്ലോ, സാധാരണ ഹണിമൂണിന് തണുപ്പുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ അല്ലേ പോണത്, അപ്പോൾ ഇവർ ഒരു വെറൈറ്റിക്ക് മരുഭൂമിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം ഹണിമൂണിന് മരുഭൂമിയിലേക്ക് പോയ ആരും തന്നെ ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ആരും പോവാറുമില്ല. പ്രിയപ്പെട്ടവരെ, മരുഭൂമി എന്ന് പറയുന്നത് ഒറ്റയ്ക്കാകലിൻ്റെ ഇടമാണ്, തനിച്ചാകലിൻ്റെ ഇടമാണ്, പെട്ടുപോകുന്ന അല്ലെങ്കിൽ പെട്ടുപോകുന്ന ഇടമാണ് മരുഭൂമി. അപ്പം അതുകൊണ്ട് ഈ ഒന്നാമത്തെ ഞായറാഴ്ച മരുഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് ചില തനിച്ചാകലുകളിലേക്ക് നമ്മൾ കടന്നു വരണമെന്നുള്ളതാണ്. ദാ ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പം നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്, അതിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് ഒറ്റയ്ക്കിരുന്ന് ദൈവത്തിൻ്റെ ഒപ്പമിരിക്കാനായിട്ട് ദൈവം തരുന്ന സമയമാണ് ഈ തപസ്സുകാലം.
നമുക്ക് പലപ്പോഴും നമ്മളിപ്പം ഇങ്ങനെ ഒരുപാട് പേരുടെ കൂട്ടത്തിലായിരിക്കണേ. ആ കൂട്ടങ്ങളൊക്കെ വിട്ടിട്ട്, ഈ ലോകത്തിൻ്റെ സുഖങ്ങളൊക്കെ വിട്ടിട്ട് ഒറ്റയ്ക്കിരിക്കാൻ, തമ്പുരാൻ്റെ അടുത്ത് ഒന്നൊറ്റയ്ക്കിരിക്കാൻ, തമ്പുരാൻ്റെ ഒപ്പമിരിക്കാനായിട്ട് ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. അപ്പം അതുകൊണ്ട് മരുഭൂമിയിലേക്കുള്ള ക്ഷണമെന്ന് പറയുന്നത് ഒറ്റയ്ക്കിരിക്കാനായിട്ടും കർത്താവിൻ്റെ ഒപ്പമിരിക്കാനായിട്ടുമുള്ള ക്ഷണവും തീരുമാനവും തന്നെയാണ്. ഈ ഒറ്റയ്ക്കിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒറ്റയ്ക്കിരിക്കുന്നത് എന്താ? ഭാര്യയുടെ മക്കളുടെ അല്ലെങ്കിൽ പ്രാരാബ്ദങ്ങളൊക്കെ എന്നൊക്കെ മാറി നിൽക്കലല്ല. അതിനപ്പുറത്തേക്ക് ഒറ്റയ്ക്കിരുന്ന് ഉള്ളിലേക്ക് നോക്കണം. എൻ്റെ ഉള്ളിലേക്ക് നോക്കാനായിട്ട്, ഉള്ളിലേക്ക് നോക്കുന്നതോടൊപ്പം തന്നെ ഉന്നതങ്ങളിലേക്ക് നോക്കാനായിട്ട് കൂടെ ഈ ഒറ്റയ്ക്കിരിക്കുന്ന സമയം നമുക്ക് പറ്റണമെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ തിരക്കിനിടയിൽ നമുക്ക് പലപ്പോഴും പറ്റിപ്പോകുന്നത് എന്താ? നമ്മൾ ലോകത്തിൻ്റെ കാഴ്ചകൾ കണ്ട് നടക്കുന്ന നമുക്ക് പലപ്പോഴും നമ്മെ കാണാനായിട്ടും നമ്മുടെ ഉള്ളു കാണാനായിട്ടും സമയമില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ തപസ് കാലത്തിൽ കാഴ്ച കണ്ട് മടുത്ത കണ്ണിനോട് ഉള്ളിലേക്ക് നോക്കാൻ ദൈവം ആവശ്യപ്പെടുന്ന സമയമാണ് ഈ തപസ് കാലം. അടുത്തിരിക്കുന്നവരെയും അല്ലെങ്കിൽ കണ്ണിന് കൗതുകരമായ കാഴ്ചകൾ കണ്ട മടുത്ത കണ്ണിനോട് നിന്റെ കണ്ണ് ഇത്തിരി ഉയരങ്ങളിലേക്ക് കൂടെ ഉയരണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന കാലമാണ് ഈ തപസ് കാലം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മരുഭൂമിയിലേക്കുള്ള യാത്ര നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒന്ന് തനിച്ചിരിക്കണം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഞാൻ സാധാരണ പ്രസംഗത്തിൽ സിനിമ ഡയലോഗുകൾ പറയാറില്ല, അതെൻ്റെ രീതിയല്ല. പക്ഷേ അത് കണ്ടപ്പം ഒരു ഇത്തിരി ഹൃദയസ്പർശിയായിട്ട് തോന്നിയതുകൊണ്ട് മാത്രം, ആർക്കെങ്കിലുമൊക്കെ സിനിമ കഥ പറഞ്ഞത് ബുദ്ധിമുട്ടാകുമെങ്കിൽ ആത്മാർത്ഥമായ ക്ഷമാപണം നടത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്. ഫിലിപ്സ് എന്ന സിനിമയിലെ അതിൻ്റെ അവസാന ഭാഗത്തൊരു നേഴ്സ് നടത്തുന്ന ഒരു സംഭാഷണമുണ്ട്. ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രവുമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: മകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, പക്ഷേ ഇത്രയൊക്കെ മകൾക്ക് വേണ്ടി ചെയ്യുന്ന നിങ്ങൾ മകളുടെ ഒപ്പം 5 മിനിറ്റ് പോലും ഇരിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ എന്ന് ഈ നേഴ്സ് ആ കേന്ദ്ര കഥാപാത്രത്തോട് ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്. അത് കേട്ടപ്പം ഞാൻ ആദ്യം ഓർത്തു, മാതാപിതാക്കന്മാർക്കിട്ടുള്ള കൊട്ടാണല്ലോ എന്നോർത്തു. മാതാപിതാക്കന്മാർക്ക് മാത്രമല്ല പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും ചേർത്ത് വെച്ച് ചിന്തിക്കാനും ധ്യാനിക്കാനും പറ്റുന്ന ഒരു കാര്യമായിട്ട് തോന്നി. കാരണം എന്താണെന്നറിയാമോ? ദൈവത്തിന് വേണ്ടിയിട്ടും ദേവാലയത്തിന് വേണ്ടിയിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ് നമ്മൾ. പക്ഷേ കർത്താവിൻ്റെ ഒപ്പമിരിക്കുന്ന എത്ര മിനിറ്റ് നമുക്കുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ അച്ഛൻ എന്ന നിലയിൽ, സന്യസ്തർ സിസ്റ്റർ എന്ന നിലയിൽ, ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ പള്ളിയിലെ പിരിവുകൾ നിങ്ങൾ കൊടുക്കുന്നുണ്ട്, ഇല്ലാന്നല്ല. പള്ളിയിൽ ദശാംശം കൊടുക്കുന്നുണ്ട്, ഇല്ലാന്നല്ല. നേർച്ചയിടുന്നുണ്ട്, ഇല്ലാന്നല്ല. നിങ്ങൾ പ്രസിദ്ധി ആവുന്നുണ്ട്, തിരുനാളുകൾ ഗംഭീരമായി ചെയ്യുന്നുണ്ട്, എല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ദൈവം ചോദിക്കുന്നത്, ഇത്രയൊക്കെ ചെയ്യുന്ന നിങ്ങൾ എൻ്റെ ഒപ്പം ഒരു 5 മിനിറ്റ് ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് സങ്കടം പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് ആ ചലച്ചിത്രത്തിലെ ആ ഡയലോഗ് ഒന്ന് കോട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ നോമ്പ് കാലത്തിൽ നമുക്കെടുക്കേണ്ട ശക്തമായ തീരുമാനങ്ങളിൽ ഒന്ന് ഒറ്റയ്ക്കിരിക്കലും കർത്താവിൻ്റെ ഒപ്പമിരിക്കലുമാണ്. അത് മനസ്സിൽ അതിങ്ങനെ തറപ്പിച്ച് വെക്കണം പ്രിയപ്പെട്ടവർ. ഒറ്റയ്ക്കിരുന്ന് ഉള്ളിലേക്ക് നോക്കണം, സ്വന്തം കുറവുകൾ എണ്ണി എണ്ണി കണ്ടെത്തിയിട്ട് അത് മനസ്സിലാക്കി അതിനെ അതിജീവിക്കാനുള്ള പ്രയത്നമാണ് നോമ്പ് കാലത്തുണ്ടാവേണ്ടത്. അല്ലാതെ യാന്ത്രികമായിട്ട് എല്ലാ നോമ്പ് കാലത്തും ചെയ്യുന്നത് പോലെ ഭക്ഷണത്തിൽ ക്രമീകരണങ്ങൾ വരുത്തി അല്ലെങ്കിൽ യാന്ത്രികമായിട്ട് കുറേ നോമ്പുകൾ എടുക്കുന്നതിലല്ല. അതിനപ്പുറത്ത് സ്വന്തം കുറവെന്താന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് മനസ്സിലാക്കിയിട്ടുള്ള പരിഹാരങ്ങളും പ്രായശ്ചിത്തങ്ങളുമാണ് ഈ നോമ്പ് കാലത്തുണ്ടാവേണ്ടത്. അതോടൊപ്പം തന്നെ ഉന്നതത്തിലേക്ക് നോക്കാനായിട്ട് കൂടെ നമ്മൾ പരിശ്രമിക്കണം എന്നതാണ് ഈ മരുഭൂമി യാത്രയിൽ ഒന്നാമത് ഓർപ്പിക്കാനുള്ളത്. ഒറ്റയ്ക്കിരിക്കാൻ, ഒപ്പമിരിക്കാൻ, ഉള്ളിലേക്ക് നോക്കാൻ, ഉയരങ്ങളിലേക്ക് നോക്കാൻ ഈ നോമ്പ് കാലത്തിൽ നമുക്ക് സാധിക്കട്ടെ. ഇനി മരുഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ പ്രത്യേകത, അതിജീവനത്തിനുള്ള വക മാത്രം കൂടെ കരുതുന്ന ഇടമാണ് മരുഭൂമി. നിങ്ങളുടെ വീട്ടിലുള്ളതെല്ലാം ബാഗിൽ പെറുക്കി കെട്ടിയിട്ട് നമ്മൾ ആരും മരുഭൂമിയിലേക്ക് ടൂറ് പോവാറില്ല. മരുഭൂമിയിലേക്കൊരു യാത്ര നടത്തുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താ? ഏറ്റവും ആവശ്യമായത്, എൻ്റെ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമായത് മാത്രം എടുത്തിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. നമ്മൾ പറയില്ലേ, ലെസ് ലഗേജ് മോർ കംഫർട്ട്. ഏറ്റവും ആവശ്യമായത് എടുത്തിട്ട് യാത്ര ചെയ്യുക. മരുഭൂമിയിലേക്കും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന് അത്യാവശ്യവും അത്യന്താപേക്ഷിതവുമായത്, അതിജീവനത്തിന് ആവശ്യമായ വക മാത്രം എടുത്തിട്ട് ആണ് നമ്മൾ മരുഭൂമിയിലേക്ക് യാത്ര ചെയ്യാറ്. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് തപസ്സുകാലത്തിൽ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. എൻ്റെ ആത്മീയ ജീവിതത്തിന്, എൻ്റെ ദൈവവുമായുള്ള ബന്ധത്തിന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് വേണം ഈ തപസ്സുകാലത്തിൽ യാത്ര തുടരാനായിട്ട്. ഇപ്പം നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഉള്ളിലും കയ്യിലുമെല്ലാം ഒരുപാട് സാധനങ്ങളിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിലേക്ക് കർത്താവിൻ്റെ കൃപ സ്വീകരിക്കാനുള്ള ഇടമില്ല. കാരണം എല്ലാം നിറഞ്ഞിരിക്കുക. ഇതൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് പാടെ ഉപേക്ഷിക്കേണ്ടത് ഏതെന്നും കൂടെ ചേർത്ത് പിടിക്കേണ്ടത് ഏതെന്നും തിരിച്ചറിയുന്നിടത്താണ് ഈ നോമ്പ് അർത്ഥപൂർണമാകുന്നത്. അപ്പം അതുകൊണ്ട് കളയേണ്ടത് ഏത് എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കേണ്ടത് ഏതാണെന്ന് തിരിച്ചറിയണം. അപ്പം അതിജീവനത്തിനുള്ള വക കണ്ടെത്തുന്ന, അല്ലെങ്കിൽ അതിജീവനത്തിനുള്ളത് മാത്രം കൂടെ കരുതുന്ന മരുഭൂമി എന്ന് പറയുമ്പം നമ്മുടെ ആത്മീയ ജീവിതത്തിന് അത്യാവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി പ്രിയപ്പെട്ടവരെ. എന്തിനാണ് എല്ലാം ഇങ്ങനെ കൊണ്ടു നടക്കണേ? എല്ലാം കൊണ്ടു നടക്കുമ്പം ഏറ്റവും വേണ്ടപ്പെട്ട പല കാര്യങ്ങളും മറന്നു പോകുന്നു എന്നതാ സങ്കടം.
ഈ സാധാരണ കുഞ്ഞുങ്ങളുടെ ഒരു സൈക്കോളജി പറഞ്ഞ് കേട്ടിട്ടുള്ളത് എങ്ങനെയാണ്? കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഒരു കൊച്ചിൻ്റെ കയ്യിൽ മുട്ടായി കൊടുത്തു, അപ്പോൾ അത് സന്തോഷത്തോടെ വാങ്ങിക്കും. പിന്നെയും മുട്ടായി കൊടുത്തു, അടുത്ത കയ്യിലും അത് വാങ്ങിക്കും. പിന്നെയും കൊടുത്ത് കൈ ഇങ്ങനെ രണ്ട് കൈയൊക്കെ ചേർത്ത് വെച്ച് മാക്സിമം വാങ്ങിക്കാന്ന് അത്രയും വാങ്ങിക്കും. പിന്നെയും കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞെന്താ ചെയ്യണേ? കുഞ്ഞ് കരയും. കാരണം അതിനറിയാം അതിനപ്പുറത്തേക്ക് അത് ശേഖരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണെന്നറിയാവോ? നമ്മൾ ഇങ്ങനെ പിടിക്കും, എന്നിട്ട് അത് പോരാഞ്ഞിട്ട് ഇങ്ങനെ പിടിക്കും, പിന്നെ ഇങ്ങനെ പിടിക്കും. നമ്മൾ മാക്സിമം നമ്മുടെ ദേഹത്ത് എന്തോരം കയറ്റാൻ പറ്റുമോ അത്രയും നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കും. കിട്ടുന്നതെല്ലാം ശേഖരിക്കുന്നതല്ല ആത്മീയ ജീവിതം, മറിച്ച് ഈ ജീവിതത്തിന് ആവശ്യമോ അത്യന്താപേക്ഷിതമായത് മാത്രം കരുതുന്നതാണ്. അപ്പം അതുകൊണ്ട് ഒരു സോർട്ടിങ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. കൃത്യമായിട്ട് ഒന്നിരുന്നിട്ട് ഒന്ന് ജീവിതത്തെ നോക്കണം. എൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ളത് എന്തൊക്കെയാണ്, വേണ്ടാത്തത് എന്തൊക്കെയാണ്, കളയണം പ്രിയപ്പെട്ടവർ. കളയാനുള്ളത് കളഞ്ഞിട്ട് ചേർത്ത് പിടിക്കാനുള്ളത് ചേർത്ത് പിടിച്ചിട്ട് വേണം ഈ തപസ് പൂർത്തിയാക്കാനായിട്ട്, ഈ മരുഭൂമിയിലെ യാത്ര പൂർത്തിയാക്കാനായിട്ട്. അപ്പം നോമ്പിൻ്റെ രണ്ടാമത്തെ മരുഭൂമിയിലെ ചിന്തയെന്ന് പറയുന്നത് അതിജീവനത്തിനുള്ള വക മാത്രം, ഈ ലോകത്തുള്ളതെല്ലാം കയ്യിൽ കരുതാനല്ല, മറിച്ച് നമ്മുടെ ആത്മീയ ജീവിതത്തിന് ആവശ്യമുള്ളതും അത്യന്താപേക്ഷിതമായത് മാത്രം കരുതിയിട്ട് യാത്ര തുടരാനായിട്ട് പരിശ്രമിക്കുക. കൂടെ കരുതേണ്ടത് ഏതെന്നും പാടെ ഉപേക്ഷിക്കേണ്ടത് ഏതെന്നും തീരുമാനമെടുക്കണം. തീരുമാനമെടുത്ത് ഈ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുക എന്നതാണ്. ഇനി മരുഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട മൂന്നാമത്തെ ചിന്തയെന്ന് പറയുന്നത്, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ മരുഭൂമി എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും കണ്ടുമുട്ടുന്ന ഇടമാണ് മരുഭൂമി. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നൊക്കെ പുറപ്പെട്ട ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ ഇടം മരുഭൂമിയാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ദൈവം ഭക്ഷണം പ്രൊവൈഡ് ചെയ്യുന്നു. കുടിക്കാൻ വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോൾ വെള്ളം കൊടുക്കുന്നു. അങ്ങനെ ഇസ്രായേൽ ജനം ദൈവത്തെ കണ്ടുമുട്ടിയ ഏറ്റവും പരിശുദ്ധമായ ഇടമാണ് മരുഭൂമി. അല്ലെങ്കിൽ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹം ഏറ്റവും ശക്തമായിട്ട് അനുഭവിച്ച് തിരിച്ചറിഞ്ഞ ഇടമാണ് മരുഭൂമി. പ്രിയപ്പെട്ടവരെ, ഈ തപസ് കാലം അല്ലെങ്കിൽ ഈ നോമ്പെന്ന് പറയുന്നത് ദൈവത്തെ കണ്ടുമുട്ടാനുള്ള ഇടവും അവസരവും അനുഭവവുമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ നോമ്പിൽ നമ്മളെടുക്കേണ്ട മറ്റൊരു തീരുമാനമെന്ന് പറയുന്നത് ദൈവത്തെ കണ്ടുമുട്ടിയ അനുഭവമായിട്ട് ഈ നോമ്പ് പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയുന്ന, ദൈവത്തിൻ്റെ കരുതൽ തിരിച്ചറിയുന്ന, ദൈവത്തിൻ്റെ സംരക്ഷണം തിരിച്ചറിയുന്ന, ദൈവത്തെ കണ്ടുമുട്ടുന്ന ഒരു എന്താ പറയുക ഇമ്മാനുവേൽ അനുഭവമായിട്ട് നമ്മുടെ ഈ നോമ്പ് മാറണമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മരുഭൂമി നമ്മളെ കൂട്ടിക്കൊണ്ടുവരുന്നത് ദൈവത്തെ കണ്ടുമുട്ടുന്ന ഇടമായിട്ട് നമ്മുടെ ഈ നോമ്പ് മാറണം എന്ന് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, അവസാനിപ്പിക്കുക. പറഞ്ഞു തുടങ്ങിയത് നോമ്പെന്ന് പറയുന്നത് മരുഭൂമിയിലേക്കുള്ള മടക്കമാണ് എന്ന് പറഞ്ഞ ഈശോയെ ആത്മാവ് മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതുപോലെ എന്നെയും നിങ്ങളെയും ആത്മാവ് മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകേണ്ട സമയവും കാലയളവുമാണ് ഈ തപസ്സിൻ്റേത്. അപ്പം മരുഭൂമിയിൽ ചെന്ന് ഒറ്റയ്ക്ക് ശല്യങ്ങളൊന്നുമില്ല എന്നോർത്ത് സമാധാനിക്കാനല്ല, മറിച്ച് ഒരു തനിച്ചാകൽ, ഒറ്റയ്ക്കിരുന്ന് ദൈവത്തിൻ്റെ ഒപ്പമിരുന്ന് സ്വന്തം കുറവുകൾ മനസ്സിലാക്കി അതിനെ അതിജീവിക്കാനുള്ള പരിശ്രമങ്ങൾ നമുക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ ദൈവത്തിലേക്ക് നോക്കണം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ഒരു നോമ്പ് നമുക്കുണ്ടായിരുന്നു. ആ നോമ്പ് കഴിഞ്ഞ് ഈ നോമ്പിലേക്ക് കാലെടുത്ത് വെക്കുമ്പം എൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് ഒരു പടി കൂടെ അടുക്കാനായിട്ട് സാധിച്ചുവെന്ന ആത്മാഭിമാനത്തോടെയാണോ നമ്മൾ നിൽക്കുക? അതോ വീണ്ടും ശങ്കരൻ തെങ്ങേ തന്നെയാണെന്ന് പറയണ പോലെ എല്ലാ വർഷവും നോമ്പുണ്ട്, അടുത്ത വർഷവും നോമ്പുണ്ട്, വിഭൂതിബുധനുണ്ട്, ദുഃഖവെള്ളിയുണ്ട് എന്ന് പറഞ്ഞ് അടുത്ത വർഷത്തേക്ക് വേണ്ടി നമ്മൾ വീണ്ടും കാത്തിരിക്കുകയാണോ? അപ്പം ഈ നോമ്പിൽ നമുക്കുണ്ടാവേണ്ട ഒരു തീരുമാനം, ദൈവത്തിലേക്ക് ഒരു പടി കൂടെ അടുക്കാനായിട്ട് ഈ നോമ്പിൽ സാധിച്ചു എന്നുള്ള ആത്മാഭിമാനവും ചാരിതാർത്ഥ്യവും നമുക്കുണ്ടാവണം. അതിനു വേണ്ടിയിട്ടുള്ള വാശി നമ്മുടെ ഭാഗത്തുണ്ടാവുക എന്നതാണ്. ഇനി രണ്ടാമത് പറഞ്ഞത്, ജീവിതത്തിന് ഏറ്റവും ആവശ്യമായത്, നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഏറ്റവും ആവശ്യമായത് മാത്രം കരുതിയിട്ട് ഈ യാത്ര തുടരണം പ്രിയപ്പെട്ടവരെ. കയ്യിലുള്ളതെല്ലാം കളഞ്ഞിട്ട് കൂടെ കരുതേണ്ടത് ഏത് എന്നും പാടെ ഉപേക്ഷിക്കേണ്ടത് ഏത് എന്നും കൃത്യമായിട്ട് ഒന്ന് കുത്തിയിരുന്ന് തീരുമാനമെടുക്കണം. എൻ്റെ ജീവിതത്തിൽ ചപ്പും ചവറുമായിട്ടുള്ളതിനെ ചുമക്കേണ്ട ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. അതിനപ്പുറത്ത് എൻ്റെ ജീവിതത്തിന് ഏറ്റവും ആവശ്യമായത്, അതിജീവനത്തിന് ആവശ്യമായത് മാത്രം കരുതിയിട്ട് ഈ യാത്ര ഏറ്റവും സുന്ദരമായിട്ട് പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഇസ്രായേൽ ജനം ദൈവത്തെ മരുഭൂമിയിൽ കണ്ടുമുട്ടിയതുപോലെ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയുന്ന, ദൈവത്തിനെ കണ്ടുമുട്ടുന്ന, ദൈവത്തിൻ്റെ കരുതലറിയുന്ന ഒരു മരുഭൂമി അനുഭവമായിട്ട് നമ്മുടെ ഈ തപസ്സുകാലം മാറട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.